സാനിയോ മനോമിയിലേക്ക്. സാനിയോ, ഇപ്പോൾ സമാപന സമ്മേളനമാണ്. ഇനിയിപ്പോൾ മധുര സമ്മേളനം അവസാനിക്കുകയാണ്. ചില പ്രതിനിധികൾ എങ്കിലും മടങ്ങുന്നുമുണ്ട്. നമ്മളിപ്പോൾ സമാ സമ്മേളനത്തിലെ ചർച്ചകൾ, സമ്മേളനത്തിൽ വന്ന വിഷയങ്ങൾ, അതൊക്കെ വളരെ ഫലപ്രദമായ ചർച്ചകളും അതിന്മേലുള്ള തീരുമാനങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ വോട്ടെടുപ്പ് നടന്നിരിക്കുന്നു എന്നുള്ള വിവരം കൂടി, അതിലെ വോട്ടെടുപ്പ് പ്രതിനിധി തന്നെ അത് മാധ്യമങ്ങളോട് പറയുന്നൊരു സാഹചര്യം കൂടി കണ്ടിരിക്കുകയാണ്. എങ്ങനെ വേണം ഇപ്പോൾ ഈ മധുര പാർട്ടി കോൺഗ്രസിനെ വിലയിരുത്താൻ?
സ്മൃതി, അസാധാരണമായ സംഭവങ്ങളാണ് ഇന്നിപ്പോൾ പാർട്ടി കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. പാർട്ടി കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാമെങ്കിലും ഒരു പ്രതിനിധി തന്നെ അത് പുറത്തു വന്ന് താൻ മത്സരിച്ചു എന്ന് പറയുന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു അസാധാരണമായ നീക്കം തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ പുറത്തുണ്ട്. ഏതായാലും പ്രധാനമായും പറയേണ്ടത് ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. നേരത്തെ മറ്റുള്ളവരെല്ലാം റിപ്പോർട്ട് ചെയ്തതുപോലെ ഇപ്പോൾ ഈ കേന്ദ്ര കമ്മിറ്റി തെരഞ്ഞെടുപ്പിന് ശേഷം പോളിറ്റ് ബ്യൂറോ അടക്കം തെരഞ്ഞെടുക്കുകയും അതിനുശേഷമായിരിക്കും പൊതുസമ്മേളന നഗരിയിലേക്കടക്കം പോവുക. നമുക്ക് ദൃശ്യങ്ങൾ കാണാമെന്ന് തോന്നുന്നു. അതായത് നിരവധിയായ ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കൂടുതലും കേരളത്തിൽ നിന്നുള്ള ആളുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരെല്ലാവരും സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന തിരക്ക് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. കാൾ മാർക്സിന്റെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിരുന്നു. ആ പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. കൃത്യം നാല് മണിക്ക് തന്നെ റെഡ് വളണ്ടിയർ മാർച്ച് ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൈതാനത്ത് നിന്ന് മസ്താൻ പെട്ടി ഗ്രൗണ്ടിലേക്കാണ് ഈ റെഡ് വളണ്ടിയർ മാർച്ച് ഉണ്ടാവുക. ഇരുപത്തിനാലായിരം റെഡ് വളണ്ടിയർമാർ അണിനിരക്കുമെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, രണ്ട് ലക്ഷത്തിലേറെ ആളുകൾ ആളുകൾക്ക് പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സദസ്സാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു ആഹ്വാനമുണ്ടായിരുന്നു. പാർട്ടി അതിന്റെ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കും, ആ സമയത്ത് എല്ലാവരും ഈ സമാപന സമ്മേളനങ്ങളിലേക്ക് വന്ന് സഹായിക്കണമെന്ന തരത്തിലുള്ളൊരു ഒരു ആഹ്വാനവും ഉണ്ടായിരുന്നു. അതൊക്കെയും തമിഴ് ജനത ഏറ്റെടുത്തതായാണ് കാണാനാവുന്നത്. തമിഴ് ജനതയ്ക്കൊപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള നിരവധിയായ ആളുകളും എത്തുന്നു എന്നതാണ്. വലിയ ചൂടാണ് ഇവിടുത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്നലെ അല്പം മഴ പെയ്തെങ്കിൽ കൂടിയും നല്ല ചൂടാണ്. കേരളത്തിൽ നിന്നുള്ള അടക്കമുള്ള ആളുകൾക്ക് അതൊരു സഹിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നാണോ? കേരളത്തിൽ നിന്നാണോ?
കേരളത്തിൽ നിന്നാണ്.
എന്താണ് ഇങ്ങനെ മധുരയിലേക്ക് വന്നത്? എവിടെ നിന്നാണ്?
ഞങ്ങൾ മലപ്പുറം തിരൂർ.
പുറത്തുനിന്ന് മധുരയിലേക്ക് വരാൻ
ഞങ്ങളെ പാർട്ടീൻ്റെ പാർട്ടി കോൺഗ്രസ്സാണ്.
എല്ലാ പാർട്ടി കോൺഗ്രസിനും പോകാറുണ്ട്?
കോൺഗ്രസിന് പോക്കാറുണ്ട്, പോവാറുണ്ട്. ആ,
നിങ്ങളൊക്കെ എവിടുന്നാ?
ഞങ്ങൾ പാലക്കാട്.
പാലക്കാട്, മലപ്പുറം.
കെ ടി ജലീലിന്റെ മണ്ഡലം തവനൂര്.
എവിടുന്നാ? എവിടുന്നാ? എവിടുന്നാ?
നിലമ്പൂർ.
നിലമ്പൂർ. ആ, നിലമ്പൂരുകാരൊക്കെ ഉണ്ട്. നിലമ്പൂരിലെ ഇലക്ഷനൊക്കെ ഉടൻ പ്രതീക്ഷിക്കാം അല്ലേ?
ഏ, അവിടെ തന്നെ പ്രഖ്യാപിക്കും.
ഏതായാലും ഇവരെല്ലാവരും പലയിടങ്ങളിൽ നിന്നായി വരുന്ന ആളുകളാണ്. ഈ സമ്മേളനത്തിൽ, അതായത് പാർട്ടി കോൺഗ്രസിന്റെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകളാണ്. അതിനുശേഷം ഈ റെഡ് വളണ്ടിയർ മാർച്ചോടുകൂടി സമ്മേളനം സമാപിക്കും. ശേഷം പി ബി അംഗങ്ങളടക്കം നിരന്നുകൊണ്ടുള്ള, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ നിരന്നുകൊണ്ടുള്ള ഒരു പ്രകടനം തന്നെ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഈ വലിയ തരത്തിലുള്ള ഈ പുതിയ ജനറൽ സെക്രട്ടറി അടക്കം സദസ്സിനെ ആഹ്വാനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയും മറ്റും ചെയ്യുന്നുണ്ടാവുക. അത് വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഓരോ അംഗങ്ങളും കാണുന്നത്. സ്മൃതി.
ശരി, കേരളത്തിൽ തന്നെ വിവിധ ഇടങ്ങളിൽ വന്ന് നിന്ന് വന്നിരിക്കുന്ന പ്രതിനിധികളുടെ പ്രതികരണമൊക്കെയാണ് കണ്ടത്. ആ, കടുത്ത ചൂടാണ് മധുരയിൽ എന്ന് പറയുന്നു. ആ, അതൊന്നും പ്രശ്നമല്ല. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, മലപ്പുറത്തു നിന്നും ആ, പാലക്കാട് നിന്നുമൊക്കെയുള്ള പ്രതിനിധികളാണ് ഇപ്പോൾ പ്രതികരിച്ചത്.